സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
നിർത്തിയിട്ട കാറിൽ മൂർഖൻ പാമ്പ് കയറിയത് പരിഭ്രാന്തി പടർത്തി. പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിൽ നിർത്തിയിട്ട ഇന്നോവ കാറിനകത്തേക്കാണ് പാമ്പ് കയറിയത്.
ഇന്നുച്ചയ്ക്ക് 2:15-ഓടെയാണ് സംഭവം. പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിൽ നിർത്തിയിട്ട മഞ്ചേരി കാരക്കുന്ന് സ്വദേശി അദീബിന്റെ കാറിനകത്തേക്കാണ് പാമ്പ് കയറിയത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മഞ്ചേരി ഫയർ റെസ്ക്യൂ യൂണിറ്റ് അംഗം മുസ്തഫയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ റോഡിലെ കാർ വാഷ് സെന്ററിൽ എത്തിച്ച് കാർ പൊക്കിയാണ് പാമ്പിനെ പിടികൂടിയത്. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.